അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹനിധികളായ എൻ്റെ പ്രേക്ഷകരെ, സഹോദര സഹോദരിമാരെ, മാന്യരെ, ഇന്ന് നമ്മുടെ ചർച്ചാ വിഷയം ഏറ്റവും മഹത്തായ അള്ളാഹുവിൻ്റെ ഇസ്മുൽ ആലം. ഇതിനെ സംബന്ധിച്ച് നമ്മൾ ചില വീഡിയോകളിലൊക്കെ ചർച്ച ചെയ്തൊരു വിഷയമാണെങ്കിൽ പോലും ഒന്നുകൂടെ നമ്മൾ അതിന് ആഴത്തിൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ നിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കുന്നത്. എന്ത് ചോദിച്ചാലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഉത്തരം നൽകുക തന്നെ ചെയ്യും. അങ്ങനത്തെ ഒരു ഇസ്മുൽ ആലം പരിശുദ്ധ ഖുർആനിൽ മൂന്ന് സ്ഥലങ്ങളിൽ അതിനെ സംബന്ധിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. എന്നാൽ എത്ര വലിയ പാപം കൊടും പാപം ചെയ്ത ആളാണെങ്കിലും അവൻ തൗബ ചെയ്തുകൊണ്ട് പശ്ചാത്തപിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ ദർബാറിലേക്ക് കയ്യുയർത്തുകയാണെങ്കിൽ എന്ത് തന്നെയാണെങ്കിലും അവൻ ഉത്തരം നൽകുക തന്നെ ചെയ്യും. സുഹൃത്തുക്കളെ, സമ്പത്തുണ്ടാക്കിയത് കൊണ്ടോ ദാരിദ്ര്യം ഇല്ലാതെയാക്കിയത് കൊണ്ടോ ഒരിക്കലും നമ്മൾക്ക് മനസ്സമാധാനം ശാന്തി ഉണ്ടാകുകയില്ല. ഉയർന്ന ജീവിതമല്ല നമുക്ക് ശാന്തിയും സമാധാനവും സന്തോഷവും നൽകുന്നത്. ഉന്നതമായ സാംസ്കാരികതയും ആത്മവിശ്വാസവും നമ്മൾക്ക് വളരെ അങ്ങേറ്റത്തെ സന്തോഷം നൽകുകയും നമ്മുടെ ദൈനംദിന ജീവിതം റാഹത്താകുകയും ചെയ്യും. എന്നാൽ മനസ്സിൽ ഇരുണ്ടുകൂടിയതായിരിക്കുന്ന മാലിന്യങ്ങളെ നീക്കം ചെയ്യാത്ത കാലത്തോളം ഒരു മനുഷ്യന്റെ നിലവാരം, ആ മനുഷ്യന്റെ ഉയർച്ച ഒരിക്കലും സാധ്യമല്ല. അവന് ഉപദേശവും നിർദ്ദേശവും ഫലിക്കുകയില്ല. കണ്ണ് കാണാത്തവന് കണ്ണാടി കാണിച്ചു കൊടുക്കുന്നത് പോലെയാണ്. എന്നാൽ ചെറിയ ഒരു താക്കോൽ കൂട്ടം താക്കോൽ കൊണ്ടാണ് നമ്മൾ വലിയ ഒരു കൊട്ടാരത്തിന്റെ കവാടം തുറക്കുന്നത് എന്നതുപോലെ മഹത്തായ ഇസ്മുൽ ആലം കൊണ്ട് നമ്മുടെ ഏഴ് ആകാശവും ഭൂമിയും വിശാലമായി കിടക്കുന്ന നമ്മുടെ ഹൃദയം, ആ ഏഴ് ആകാശവും ഭൂമി വിശാലം തന്നെയാണ്. കാരണം എന്തെല്ലാം നമ്മൾ കണ്ടോ, എന്തെല്ലാം നമ്മൾ കേട്ടോ, അതെല്ലാം നിറച്ചാ നിറയാത്ത ഒരു സാധനം, അതെല്ലാം പിടിച്ചൊരു ക്യാമറ പോലെ ഒപ്പിയെടുക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകിയ കൽബ്. എന്തെല്ലാം നമ്മൾ കണ്ടോ അതെല്ലാം പിടിച്ചെടുക്കും. അപ്പൊ ഏഴ് ആകാശവും ഭൂമി വിശാലമായ ബൃഹത്തായ ഒരു കൽബ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് തന്നു. ആ കൽബിന്റെ കവാടം തുറക്കാനുള്ള ഏക മാധ്യമം ഇസ്മുൽ ആലം കൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് ഞാൻ കൂടുതൽ പറയുന്നില്ല, ആ വിഷയങ്ങൾ പറയാണ്. മൂന്ന് സ്ഥലങ്ങളിൽ പരിശുദ്ധ ഖുർആൻ ഈ ഇസ്മുൽ ആലം ഉണ്ട് എന്ന് വിശദീകരിച്ചിട്ടുണ്ട്. മഹാനായ അഷ്റഫുൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെയും മഹാന്മാരായ മുഫസ്സിറുകളും രേഖപ്പെടുത്തി വെച്ചതനുസരിച്ചുകൊണ്ട് മൂന്ന് സ്ഥലങ്ങൾ ഉണ്ട്. ഒന്ന് സൂറത്തുൽ ബഖറ, എല്ലാവർക്കും അറിയുന്നതാണ്. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. ആയത്തുൽ കുർസിയിൽ എപ്പോഴും ഓതാവുന്നതാണ്. അതിൽ അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം എന്നതിലാണ് ഇസ്മുൽ ആലം മറഞ്ഞു കിടക്കുന്നത് എന്നാണ്. എല്ലാം അള്ളാഹു സുബ്ഹാനഹു തആല വ്യക്തമാക്കി കൊടുത്തെങ്കിലും ഇസ്മുൽ ആലം അള്ളാഹു സുബ്ഹാനഹു തആല മറച്ചു വെച്ചു സൃഷ്ടികൾക്കിടയിൽ, ലൈലത്തുൽ ഖദറിനെ മറച്ചു വെച്ചതുപോലെ. കാരണം അതുമായി കൊണ്ട് മാത്രം ജനങ്ങൾ ഇരുന്നാലോ, ഇങ്ങനെയൊക്കെ ഒരുപാട് വിശദീകരണം ഉണ്ടെന്ന് ഞാൻ പറയുന്നില്ല. അപ്പോൾ അള്ളാഹു ലാ ഇലാഹ ഇല്ലാഹു അൽ ഹയ്യുൽ ഖയ്യൂം. രണ്ടാമത്തത് സൂറത്തു ആലി ഇമ്രാനിൽ കാണാം, അലിഫ് ലാം മീം അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. അലിഫ് ലാം മീം അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. ഹയ്യുൽ ഖയ്യൂമായ അള്ളല്ലാതെ മറ്റൊരു ഇലാഹില്ല. ഉണ്ടോ? സൂറത്ത് ത്വാഹയിലെ നൂറ്റി പതിനൊന്നാം പതിനൊന്നാമത്തെ ആയത്തിൽ കാണാം, വാനത്തിൽ വുജൂഹു ലിൽ ഹയ്യിൽ ഖയ്യൂം. ഈ മൂന്ന് സ്ഥലങ്ങളിലാണ് ഈ ബഹുമാനപ്പെട്ട ഇസ്മുൽ ആലം മറഞ്ഞു കിടക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ദുആ ചെയ്യുകയാണ്. എങ്ങനെ നമ്മൾ ദുആ ചെയ്യുക എന്നുള്ളതാണ്. അത് അഷ്റഫുൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഒരു പ്രാർത്ഥന മാത്രമാണ്. ഇപ്പൊ ആർക്കും കൂടുതൽ വീഡിയോ കണ്ടു നിൽക്കാൻ സമയമില്ല കേട്ടോ. കാരണം ഹുലിക്കൽ ഇൻസാനു അജൂലാന, മനുഷ്യന് ധൃതിയിലാണ് സൃഷ്ടിക്കപ്പെട്ടത്. ഒന്നും ഒന്നും കേൾക്കാനും അതുപോലെ തന്നെ മനസ്സിലാക്കാനും ഉള്ള അവസരം ധൃതിയിലാണ് മനുഷ്യന്. اللهم إني أسألك بأن لك الحمد لا إله إلا أنت المنان الحنان بديع السماوات والأرض يا ذا الجلال والإكرام يا حي يا قيوم. اللهم إني أسألك بأن لك الحمد لا إله إلا أنت الحنان المنان بديع السماوات والأرض يا ذا الجلال والإكرام يا حي يا قيوم. മനസ്സിലായല്ലോ? ഈ യാ ഹയ്യ യാ ഖയ്യൂം ആ ഖുർആന്റെ ആ മൂന്ന് സ്ഥലങ്ങളിലും വന്നിട്ടുണ്ട്. അതുകൊണ്ട് മഹാന്മാർ പറയുന്നു യാ ഹയ്യ യാ ഖയ്യൂം എന്നതിലാണ് ഇസ്മുൽ ആലം മറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് നമ്മളുടെ ഉദ്ദേശങ്ങൾ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണെങ്കിൽ തീർച്ചയായും ഉത്തരം നൽകും. എന്താണ് നമ്മൾ പറയുന്നത്? അതൊന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹുമ്മ അള്ളാഹുവേ, ഇന്നി അസ്അലുക, തീർച്ചയായും ഞാൻ നിന്നോട് ചോദിക്കുന്നു, ബി അന്ന ലക്കൽ ഹംദ്, തീർച്ചയായും ഹംദ് നിനക്കാണ്, ലാ ഇലാഹ ഇല്ലാ അന്ത, നീ ഒഴികെ ഒരു ഇലാഹില്ല, നീ ഒഴികെ ഒരു ആരാധ്യനില്ല, എന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു എന്നാണല്ലോ നമ്മൾ ഷഹാദത്തിന്റെ ഒന്നാമത്തെ കാര്യം. അതുകൊണ്ട് തന്നെ ലാ ഇലാഹ ഇല്ലാ അന്ത, ഞാൻ അള്ളാഹുവെ നിന്റെ മുമ്പിൽ വെക്കുകയാണ്, നീയൊഴികെ ഒരു ഇലാഹില്ല. അൽ ഹന്നാനു അൽ മന്നാനു, അതിയായി കരുണ കാണിക്കുന്നവൻ. അള്ളാഹു വലിയ കാരുണ്യവാനാണ്, അധികമായി കരുണ കാണിക്കുന്നവനാണവൻ. അൽ ഹന്നാൻ. അൽ മന്നാനു, അനുഗ്രഹങ്ങൾ ദാനം ചെയ്യുന്നവന്. ഇതൊക്കെ നടത്താണ്. എത്ര സൃഷ്ടികളോടൊക്കെ നമ്മൾ ചിന്തയും ചോദിക്കുകയാണെങ്കിൽ എല്ലാവർക്കും നമ്മോട് ദേഷ്യമായിരിക്കും. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആലാനോട് ചോദിക്കുന്നിടത്തോളം അള്ളാഹു തആലാക്ക് നമ്മോട് ഇഷ്ടമായിരിക്കും, അല്ലേ? ജനങ്ങളോട് നമ്മൾ ഇന്ന് ചോദിച്ചാലോ ഒന്ന് തന്നില്ല, നാളെ ചോദിച്ചാലോ മറ്റന്നാ ചോദിച്ചാലോ പിന്നെ നമ്മളെ കാണുമ്പോൾ വഴി മാറിപ്പോകും. അങ്ങനെയല്ല അള്ളാഹ്. അള്ളാഹ് അനുഗ്രഹീനാണ്, വളരെ അങ്ങേറ്റത്തെ ദാനം ചെയ്യുന്നവനാണ്, എന്ത് ചോദിച്ചാലും കൊടുക്കുന്നവനാണ്. അപ്പോൾ ഈ വചനങ്ങൾ ഉപയോഗപ്പെടുത്തി നമ്മളെ കൽബിൽ വിചാരിച്ചുകൊണ്ട് നമ്മൾ പറയാം, അൽ ഹന്നാനുൽ മന്നാൻ ബദിഉസ് സമാവാതി വൽ അർദ്, ആകാശഭൂമിയുടെ അധിപതി, ആകാശഭൂമിയുടെ ഉടമസ്ഥൻ, യാ ദൽ ജലാലി വൽ ഇക്റാം, നീ ഏറ്റവും വലിയ ബഹുമാനിയും വളർമയേറിയവനുമാണ്, നിന്റെ അപ്പുറത്തേക്ക് മറ്റൊന്നില്ല. അതുകൊണ്ട് യാ ഹയ്യു യാ ഖയ്യൂം, എന്നെന്നും ജീവിക്കുന്നവനും എന്നെന്നും നിലനിൽക്കുന്നവനുമാണ്. ഒരാളുടെ സഹായമില്ലാതെ, ഒരാളുടെ ആശ്രയമില്ലാതെ നീ സ്വയമായി നിലനിൽക്കുന്നവനാണ്. ഈ വചനങ്ങളെ കൊണ്ട് റബ്ബെ ഞാൻ നിന്നോട് ചോദിക്കുന്നു എന്നാണ്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ബിഅന്ന ലക്കൽ ഹംദ് ലാ ഇലാഹ ഇല്ലാ അൻതൽ ഹന്നാനുൽ മന്നാൻ ബദിഉസ് സമാവാതി വൽ അർദ് യാ ദൽ ജലാലി വൽ ഇക്റാം യാ ഹയ്യു യാ ഖയ്യൂം. നമ്മളെ എന്ത് ഉദ്ദേശം വെച്ചുകൊണ്ട് ചെല്ലുകയാണ്? ബാക്കിയൊക്കെ നമ്മൾ മലയാളത്തിലാണ് പറയണത്. ഈ വാക്ക് ആദ്യം നമ്മൾ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ദ്വാരക്കുകയാണെങ്കിൽ അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അള്ളാഹിനോട് ആദ്യം ഹംദ്, പിന്നെ സ്വലാത്ത്, പിന്നെ നമ്മൾ അള്ളാഹിനോട് ചോദിക്കുകയാണ് അല്ലാഹുമ്മ ഇന്നി അസ്അലുക ബിഅന്ന ലക്കൽ ഹംദ് ലാ ഇലാഹ ഇല്ലാ അൻതൽ ഹന്നാനുൽ മന്നാനു ബദിഉസ് സമാവാതി വൽ അർദ് യാ ദൽ ജലാലി വൽ ഇക്റാം യാ ഹയ്യു യാ ഖയ്യൂം. എന്തുദ്ദേശം വെച്ചുകൊണ്ടാണ് നമ്മൾ ചോദിക്കുന്നത്? പക്ഷേ ഇജാബത്തിന് ഉത്തരമുള്ള സമയം നമ്മൾ കണ്ടെത്തണം. സുഹൃത്തുക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ ചെയ്തു തന്നിട്ടുണ്ട്. ആ അനുഗ്രഹങ്ങളെ നമ്മൾ സ്മരിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ യഥാർത്ഥ മുത്തഖീങ്ങൾ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ.
നമ്മൾ ഇന്ന് വന്നു പോയ ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും റബ്ബുൽ ഇസ്സത്ത് പുറത്തു തരട്ടെ. നമ്മൾ ഇന്ന് മരിച്ചു പോയ അനവധി നിരവധി ആളുകളുണ്ട്. അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്തും റഹ്മത്തും നൽകട്ടെ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഉസീകും ബിദ്ദുആ.